പോലീസ് കേസെടുക്കൂല എന്ന് പറയുന്ന ഒരു നിയമം വന്നാൽ നമ്മുടെ നാട്ടിൽ പന്നിയുടെ ശല്യം ഉണ്ടാവും. മനുഷ്യന് ആഹാരമായിട്ട് ഇതിനെ മുഴുവനത്തിനെയും ഒരു 6 മാസത്തിനകത്ത് തല്ലിക്കൊന്നു, അല്ലെങ്കിൽ വെടിവെച്ചോ അല്ലെങ്കിൽ അല്ലാതെയോ തിന്നുന്നതിന്റെ ഉപദ്രവം മാറും. ഇപ്പൊ ബീഹാറിൽ 6 മാസത്തിലൊരിക്കൽ, 2 വർഷത്തിൽ കൂടുമ്പോൾ 6 മാസത്തിലൊരിക്കൽ നീലക്കാളയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ കൊല്ലുന്നതിന് അവിടുത്തെ കർഷകർക്ക് യാതൊരു നിയമ തടസ്സവും ഇല്ലാതെ പ്രഖ്യാപിക്കാൻ ഇന്ത്യ മഹാരാജ്യത്തുള്ള ഒരു സംസ്ഥാനത്ത് നടക്കുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് പന്നിയെ ഒരു 2 വർഷത്തിലോ 3 വർഷത്തിലോ ഒരിക്കൽ അത് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാൽ ഈ നാട്ടിലെ കാർഷിക മേഖല മുന്നോട്ട് പോകില്ലേ? ഇന്ന് വാഴപ്പഴത്തിന് തീവിലയായി. ഏത്തക്കായൊക്കെ 75 രൂപ, 80 രൂപ പെർ കിലോ. എല്ലാത്തരം പഴങ്ങളും നാണിപ്പൂവിന് 90 രൂപ. അതുപോലെ തന്നെ മറ്റേ പൂവനായിരുന്നാലും ഏത് പാളയംകോടൻ പണ്ട് ആർക്കും വേണ്ടാതിരുന്ന പോലും കിലോ 50 രൂപ കിട്ടാനില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് പോകുന്നു. എന്താ കാര്യം? ഇവിടെ ഇതൊന്നും കൃഷി ചെയ്യാൻ പറ്റൂല. കായ്കൾ നമ്മുടെ നാട്ടിലെ ആഹാര പദാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഇന്ന് എവിടെയെങ്കിലും ചേനയോ ചേമ്പോ അതുപോലെ തന്നെ കാച്ചിലോ അതുപോലുള്ള ഏതെങ്കിലും ഒരു സാധനം നമ്മുടെ നാട്ടിൽ നടാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും മാർക്കറ്റുകളിൽ നിന്ന് വിൽക്കാൻ ഈ സാധനങ്ങൾ, ഈ ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ വിപണനത്തിനെത്താത്ത ഒരു കാലം ചിന്തയായി നമ്മുടെ മാർക്കറ്റുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇതൊന്നും നടാൻ പറ്റൂല, നട്ടാൽ ഇതെല്ലാം പന്നിയുടെ ഉപദ്രവം. ഇതിനെക്കുറിച്ച് പഠനം നടത്തുവാനോ ഇത് മനസ്സിലാക്കുവാനോ മറ്റു സ്റ്റേറ്റുകളിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ ഈ പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അന്വേഷിക്കാൻ പോലും നമുക്കിവിടെ ഒരു കൃഷി വകുപ്പ് മന്ത്രിയില്ല, കൃഷി ഡിപ്പാർട്ട്മെന്റുമില്ല, മുഖ്യമന്ത്രിക്ക് അതിനോട്ട് സമയവുമില്ലാത്തൊരു കാലത്തേക്ക് സംസ്ഥാനമായി നമ്മുടെ മാറി. ഇവിടെ കാർഷിക മേഖലയിൽ ഇപ്പൊ എന്താ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വില വർധനവ് വന്നവരെ കാർഷിക മേഖലയിൽ നേരത്തെ 5 ഹെക്ടർ ഭൂമി കരഭൂമി കൃഷി ചെയ്യുന്നതിന് ജലം ഉപയോഗിച്ചാൽ ആ പമ്പുകൾക്ക് സൗജന്യമായിരുന്നു. കരഭൂമിയിൽ 5ഉം നെൽവലയിൽ അതിനെ സ്ഥലപരിമിതി പ്രഖ്യാപിച്ചിട്ടില്ല, എത്ര ഏക്കറെന്നില്ലാതെ നെൽകൃഷിക്ക് പൂർണ്ണമായി വൈദ്യുതി നൽകുന്നത് സൗജന്യമാക്കി സർക്കാർ പ്രഖ്യാപിച്ചത്. എന്താ ഇപ്പൊ ചെയ്ത ഈ വില വർധനവിൽ 5 പൈസ കൃഷി കാർഷിക മേഖലയിലുള്ള പമ്പുകൾക്ക് ഒരു യൂണിറ്റിന് 5 പൈസ നിരക്കിൽ വർദ്ധിപ്പിച്ചു. നമ്മൾ 5 പൈസ എന്ന് തോന്നുമ്പോൾ നമുക്ക് സംശയം തോന്നാം, ഈ 5 പൈസ ആവുമെന്ന്. പക്ഷേ കേരളത്തിലൊട്ടാകുന്നിടത്ത് നോക്കൂ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി നടക്കുന്ന ഇപ്പൊ രണ്ട് രണ്ട് പ്രദേശങ്ങളിലൊന്ന് കുട്ടനാടും പാലക്കാടും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും നെൽകൃഷികൾ പൂർണ്ണമായി നിന്നില്ല എന്നുള്ളതേ ഉള്ളൂ. വളരെ നിസ്സാരമായി ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ മാത്രം കൊച്ചു കൊച്ചു ഏലകളിൽ ചില കർഷകർക്ക് നിർബന്ധമുള്ളത് കൊണ്ട് കൃഷി നടക്കുന്നു. സമൂഹമായിട്ട് കൂട്ടമായിട്ട് കൃഷി ചെയ്യുന്നത് നമ്മൾ ചെന്ന് കണ്ടാൽ പാലക്കാടൻ മേഖലകളിലും കൃഷി നെൽവയലുകളിലും അതുപോലെ തന്നെ കുട്ടനാട്ടും മാത്രമേ ഉള്ളൂ. ആ മേഖലകളിലൊക്കെ ആയിരക്കണക്കിന് യൂണിറ്റ് വൈദ്യുതിയാണ് കർഷകർ ഉപയോഗിക്കുന്നത്. എത്ര രൂപയുടെ വർധന വരും? ഇത് ആര് ഉപയോഗിക്കും? ആര് കൊടുക്കും? ഇങ്ങനെ കാർഷിക മേഖല തന്നെ ഏകദേശം നാശോന്മുഖമാകാൻ പോകുന്ന ഒരു പരിവത്തിലേക്ക് ഇന്ന് വരെ ഒരു സർക്കാരുകളും ഈ സൗജന്യമായി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ആർ ശങ്കറിന്റെ കാലഘട്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാർഷിക ഭൂമിയിൽ കൃഷിക്ക് ഈ വൈദ്യുതി സൗജന്യമായി കൊടുക്കാൻ തീരുമാനിച്ചതെന്നാണ് എന്റെ ഓർമ്മ. അത് ശരിയായാലും എന്തായാലും അതിനുശേഷമുള്ള ഒരു ഗവൺമെന്റുകളുടെ ഭാഗത്തു നിന്നും ഇന്ന് വരെ കാർഷിക വിള കൃഷിക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് വൈദ്യുതി ആ കൊടുക്കുന്ന മീറ്ററുകൾ, ആ പമ്പുകൾ വെക്കുന്ന മീറ്ററുകളുടെ വൈദ്യുതി ചാർജ് സർക്കാർ നേരിട്ട് ഗവൺമെന്റിന് കൊടുക്കുന്ന, ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കുന്ന ചെലവ് ഒരു പൈസ ഇന്നുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. സൗജന്യമായി കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് 5 പൈസ പെർ യൂണിറ്റിന് അധികമായി ചുമത്തിയിരിക്കുന്നു. കാർഷിക മേഖലയെ ഇത് ഇവിടെ തരിപ്പണമാക്കുന്നതാണ്. ഒരു മുന്നറിയിപ്പും കൂടാതെ ഇവിടെ ഇപ്പൊ എന്താ മണിമലയാർ മണിയാർ ജലവൈദ്യുത പദ്ധതി ഈ അടുത്ത കാലത്ത് ഉയർന്നുകൊണ്ടാണ്. ഇത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരു വർഷം ഏകദേശം 18,000 കോടി രൂപയുടെ വൈദ്യുതി കേരള 18,000 കോടി രൂപയുടെ വൈദ്യുതി നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വിലയ്ക്ക് വാങ്ങുന്നുണ്ട്. നമ്മുടെ ഉൽപാദനം പോരാതെ വരുന്നത്. കഴിഞ്ഞ മണിയാർ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗിക്കാൻ വേണ്ടി കാർബൺ എന്ന കമ്പനിക്കാണ് കൊടുത്തിരുന്നത്. എന്തായിരുന്നു 1922-ൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഗവൺമെന്റിനെ പറ്റിക്കുന്നു, ഇലക്ട്രിസിറ്റി ബോർഡിനെ പറ്റിക്കുന്നു നോട്ടീസ് കൊടുത്ത കമ്പനിയാണ് അവര്. മണിയാർ പദ്ധതിയിൽ നിന്ന് വൈദ്യുതി എടുക്കുന്നു. എങ്ങനെ വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നു? ആ എടുക്കുന്ന ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതി വില കുറവുള്ള കാലത്ത് വെളിയിൽ വിൽക്കുന്നു, അവരുപയോഗിക്കും. വൈദ്യുതി വില കുറവ്, നാട്ടിൽ വൈദ്യുതി കുറഞ്ഞാൽ 3 രൂപ, 3 രൂപയ്ക്ക് 3 രൂപ, 3 രൂപ 80 പൈസയ്ക്കൊക്കെ വെളിയിൽ നിന്ന് വൈദ്യുതി കിട്ടുന്ന ചില സമയങ്ങൾ വരും. ആ സമയത്ത് ഈ വൈദ്യുതി അവർ ഉപയോഗിക്കും. അപ്പൊ അധികം വരുന്ന വൈദ്യുതി കേരളത്തിന്റെ വൈദ്യുതിയുടെ ഇലക്ട്രിസിറ്റി ഗ്രിഡിലേക്ക് അവർ പൂളായിട്ട് കൊടുക്കും. അപ്പൊ എത്ര പിന്നെ വൈദ്യുതി അവിടെ കൊടുത്തു എന്ന് പറഞ്ഞാൽ, വൈദ്യുതിക്ക് കേരളത്തിലെ വൈദ്യുതി ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതിയുടെ വില കൂട്ടിയ സാഹചര്യം വന്ന് വില കൂടുമ്പോൾ ഈ 3 രൂപ റേറ്റിൽ ഇലക്ട്രിസിറ്റി അവരുപയോഗിച്ച വൈദ്യുതി അവർക്ക് തിരിച്ചു കൊടുക്കണം. ഇതുപോലൊരു കൊള്ള നമ്മുടെ സംസ്ഥാനത്തുണ്ടോ? അത് നോട്ടീസ് കൊടുത്ത അതേ കമ്പനിക്ക് അതേ നിലയിൽ 25-ൽ കരാർ അവസാനിപ്പിക്കാൻ പോകുകയാണ്. നേരത്തെ ഉണ്ടാക്കിയിരുന്ന കരാർ, മണിയാറിൽ ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള കരാർ 25-ൽ കാലാവധി അവസാനിപ്പിക്കുന്ന ഒരു ഉപാധിയുമില്ലാതെ മുഖ്യമന്ത്രി നേരിട്ട് ഒരു ചർച്ചയും ഇലക്ട്രിസിറ്റി ബോർഡുമായി ചർച്ച ചെയ്യാതെ അടുത്ത 25 വർഷത്തെ കാർബൺ കമ്പനിക്ക് അവരുടെ കരാർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചത് കൊള്ളയല്ലേ? നാട്ടിലെ ഏറ്റവും വലിയൊരു അഴിമതിയല്ലേ? 18 കോടി രൂപ ഓരോ വർഷം പ്രതിവർഷം ഈ ഒരൊറ്റ കരാർ മൂലം ഇലക്ട്രിസിറ്റി ബോർഡിന് നഷ്ടം വരാൻ പോകുന്നു. ഇങ്ങനെ നമ്മൾ ഓരോ ഇലക്ട്രിസിറ്റിയുടെ തീരുമാനങ്ങൾ എടുത്താലും അടുത്ത കാലത്ത് വന്നാലും കേരളത്തിലെ വൈദ്യുതി ചാർജിൽ വൈദ്യുതി ഒരാടിന് ഇപ്പൊ ജോലി കൊടുക്കുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇലക്ട്രിസിറ്റി ബോർഡിൽ നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് ആർക്കെങ്കിലും ജോലി കിട്ടിയായിട്ട് നമ്മുടെ വീടുകളിലോ നമ്മുടെ പരിസര പ്രദേശത്തോ വൈദ്യുതി ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറയും. ഉള്ള ജോലികൾ ആ സീറ്റിൽ തീരുന്ന അദ്ദേഹം പെൻഷൻ ആവുന്നതോടുകൂടി ആ കസേര മാറ്റി അകത്തങ്ങ് മാറ്റിക്കൊണ്ടുപോവുകയാണ്. പിന്നെ അവിടെ ആ കസേര കാണില്ല. അങ്ങനെ അതിൽ നിന്ന് ആളിനെ കുറച്ചുകൊണ്ട് 1800-ഓളം ആളുകളെ കഴിഞ്ഞ 3 വർഷത്തിനകത്ത് ഇലക്ട്രിസിറ്റി ബോർഡിൽ കുറച്ചു. പകരം ഒരാളിനെ എടുത്തിട്ടില്ല ഇതുവരെ. എന്നിട്ടാണ് ഇതുപോലെ വൈദ്യുതി ചാർജ് ആണ്ടുതോറും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ നാട്ടിനെ കൊള്ളയടിക്കുന്ന ഒരു സ്ഥാപനമായി പിണറായിയുടെ ആശീർവാദത്തോടുകൂടി നമ്മുടെ സ്ഥാപനം, നമ്മുടെ കേരളത്തിലെ വൈദ്യുതി മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരായി നടക്കുന്ന അതിശക്തമായ ഒരു പ്രതിഷേധ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്, പ്രതിഷേധ സമരം. ഈ രാജ്യത്തെ ജനങ്ങൾ വളരെയേറെ